ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെയും അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന ഒരാഴ്ചയിലെ അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷവുമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ ഞാൻ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വൈജ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് കലി തുള്ളി നിൽക്കുകയാണ്. കാരണം വൈജയ്ക്ക് ഇനിയിപ്പം അവിടെ നിന്ന് അലീനയെ എങ്ങനെയെങ്കിലും ചാടിക്കണം. മാത്രമല്ല ഒന്ന് പോയി കാണായിരുന്നല്ലോ അലീനയെ. എന്തൊരു സ്ത്രീയാണല്ലേ വൈജ. വീട്ടിൽ നിന്ന് ജോലിക്കാരിയാണ്. ആ നിലയ്ക്കാണെങ്കിൽ പോലും ഒന്ന് പോയി വൈജയ്ക്ക് നമ്മുടെ അലീനയെ കാണായിരുന്നു. ഒന്ന് എന്തൊക്കെ പറഞ്ഞാലും വെച്ചുണ്ടാക്കി വിളമ്പി കൊടുത്തത് അലീന ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കേട്ടിട്ടല്ലേ ഇവള് പോകുന്നത്, വൈജ പോകുന്നത്. എന്നിട്ട് പോലും അതിനുള്ള ഒരു മനസാക്ഷി പോലും ഇല്ലാത്തൊരു സ്ത്രീയുടെ മോളാണല്ലോ അലീന എന്നോർത്തിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ബാലേന്ദ്രന് ഏകദേശം സത്യങ്ങളൊക്കെ മനസ്സിലായതുകൊണ്ട് തന്നെ ഇനിയിപ്പം വൈജയുടെ കളി ഒന്നും നടക്കാൻ പോകുന്നില്ല. വൈജ ഇനിയിപ്പം നമ്മുടെ അലീനെ അവിടുന്ന് പറഞ്ഞു വിടാൻ ശ്രമിച്ചാലും യാതൊരു രക്ഷയുമില്ല. ബാലേന്ദ്രൻ അലീനയെ പറഞ്ഞു വിടില്ല. സ്വന്തം മകളുടെ സ്ഥാനത്ത് നമ്മുടെ അലീനയെ കണ്ട് സ്വന്തം മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു വേലക്കാരിയായിട്ടല്ല ഇനി നമ്മുടെ അലീനയെ ബാലേന്ദ്രൻ കാണാൻ പോകുന്നത്, സ്വന്തം മകളായിട്ട് കാണാൻ പോവുകയാണ്. തുടർന്നുള്ള പഠനവും കാര്യങ്ങളും ഒക്കെ ബാലേന്ദ്രൻ അങ്ങ് ഏറ്റെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം അതിന് കുറച്ച് കാലതാമസമൊന്നുമില്ല. ഏതായാലും അടുത്തൊക്കെ ആഴ്ചയൊക്കെ ആവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങളൊക്കെ എങ്ങോട്ടാ പോകുന്നതെന്ന്. അപ്പൊ അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി വന്നു. രേവതിക്കുട്ടി വന്നിട്ട് രേവതിക്കുട്ടി ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് അലീനയോട്. അലീന ചേച്ചി കാര്യങ്ങളൊക്കെ പറ അലീന ചേച്ചി, എന്നിട്ട് എന്താ സംഭവിച്ചത്, അലീന ചേച്ചിനെ ആരാ രക്ഷിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ആ ഒരു സമയത്ത് എന്താ ഉണ്ടായത്, എനിക്ക് കേൾക്കാൻ ധൃതിയായി. എന്റെ അലീന ചേച്ചീനെ തൊടാൻ നിന്നെ അവന്മാരെ എന്റെ കൈ കിട്ടുകയാണെങ്കിൽ ഞാൻ എല്ലാത്തിനെയും കൊന്നേനെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും മോളെ നീ അങ്ങനെയൊന്നും പറയല്ലേ, പറ്റിപ്പോയി അവർക്ക്, അവർക്കും തെറ്റു പറ്റിപ്പോയതാകാലോ, നീ അതൊക്കെ പറഞ്ഞ് ചുമ്മാ വെറുതെ നീ ടെൻഷൻ അടിക്കാതെ, ഏതായാലും പറ്റിപ്പോയി, എനിക്ക് തെറ്റ് പറ്റി നമ്മൾ തിരുത്തി കൊടുക്കാം, അല്ലാതെ ഇനി പോലീസ് സ്റ്റേഷനിൽ കയറ്റുക, അവരെ എല്ലാവരുടെയും കുടുംബത്തിന് സഹിതം നാറ്റിക്കുക, അതൊന്നും എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ കുടുംബം കൂടെയാ, എൻ്റെ കുടുംബം കൂടെയല്ലേ നാറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കണം രോഹിത്തിനെ എങ്ങനെയെങ്കിലും. പിന്നെ ഹരിയുടെ കാര്യം മനുവേട്ടൻ ഓക്കെ ആക്കിക്കോളും. അല്ല അപ്പൊ ചേച്ചീനെ ഇത്രയും ദിവസം നോക്കിയത് ആരാ ഇവിടെ നിന്ന്? അത് എന്നെ നോക്കിയത് മനുവേട്ടനാ. അപ്പൊ മനുവേട്ടൻ ഇത്രയും ദിവസം ചേച്ചിയുടെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നേ, മനുവേട്ടൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു. സത്യം പറയാലോ, എനിക്ക് എല്ലാവരും ഉള്ളതുപോലെയൊക്കെയാ ഈ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ തോന്നിയത്. അമ്മയുടെ കുറവ് ഒരു കുറവ് തന്നെയാ മോളെ. കാരണം അമ്മ ഒരു ദിവസമെങ്കിലും എന്നെ കാണാൻ വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഒരു ദിവസം വന്നെങ്കിൽ എനിക്ക് അത്ര ആശ്വാസമായേനെ. പക്ഷെ അമ്മ എന്നെ ഒരു ദിവസം പോലും കാണാൻ വന്നില്ല. സാരമില്ല, എനിക്ക് സങ്കടമില്ല. അതുപോലെ അല്ലല്ലോ മനുവേട്ടനും അതുപോലെ തന്നെ സാറ്, രവീന്ദ്രൻ സാറല്ല സോറി, ബാലേന്ദ്രൻ സാറും എന്നെ പൊന്നു പോലെയാ നോക്കിയത്. എന്നെ ഒരു വേലക്കാരിയായിട്ടൊന്നും അല്ല കണ്ടത്. അവരുടെ വീട്ടിലെ സ്വന്തം ഒരാളെ പോലെ. ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ കിടക്കാൻ യോഗമുള്ളവളാണോ ഞാൻ? അല്ലല്ലോ.
ആര് പറഞ്ഞു യോഗമുള്ളവളല്ലെന്ന്? എന്റെ അലീന ചേച്ചിയെ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ അവകാശവും അധികാരവും ഒക്കെ ഉള്ളത് എന്റെ അലീന ചേച്ചിക്കാ. ആ വൈജാന്ന് പറയുന്ന മേഡം കുറച്ച് ദുഷ്ടത്തിയൊക്കെയാന്ന് എനിക്കറിയാം, ചേച്ചിയുടെ അമ്മ. എങ്കിലും ആ അമ്മയുടെ വയറ്റിൽ ആദ്യം പിറന്നത് ആരാ? അത് എന്റെ അലീന ചേച്ചിയല്ലേ. അപ്പൊ പിന്നെ ആ അലീന ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ അധികാരവും അവകാശവും ഒക്കെ ഉള്ളത്. അതിപ്പോ നമ്മക്കല്ലേ മോളെ അറിയത്തുള്ളൂ എന്നൊക്കെ പറയാം. അപ്പൊ ഈ ഒരു സമയത്ത് ഗ്രേസി മാമച്ചനും കൂടെ റൂമൊക്കെ എടുത്തിട്ട് പിന്നെ തിരിച്ചു കയറി വരികയാണ് കേട്ടോ. ഇവർക്ക് ഫുഡൊക്കെ മേടിച്ചിട്ട് തിരിച്ചു കയറി വരികയാണ്. എന്നിട്ട് ഇവർക്ക് ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പൊ നമ്മുടെ അലീന പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായല്ലേ ഈ പെണ്ണ് കാരണം, ഈ പെണ്ണ് അവിടെ കിടന്ന് വാശി പിടിച്ച് കാണൂലേ എന്നെ കാണണം കാണണം എന്ന് പറഞ്ഞ. അത് ശരിയാ അലീനെ, ഇവക്ക് ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു. പക്ഷേ അലീനെ, ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ ഞങ്ങൾക്കും ഒരു സമാധാനം ഇല്ലായിരുന്നു. നിങ്ങളെ കാണാൻ വേണ്ടി ഞാനും മോളെ കാണാൻ വേണ്ടി ഞങ്ങളും ഒരുപാട് ആഗ്രഹിച്ചു. ഏതായാലും ഇനി മോളൊരു കാര്യം ചെയ്യണം, ആ വീട്ടിൽ നിൽക്കണ്ട. ആ വീട്ടിൽ നിൽക്കുന്ന അത്രയ്ക്ക് ശരിയല്ലെന്നാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് മോൾ ഒരു കാര്യം ചെയ്യ്, മോള് ഞങ്ങളുടെ കൂടെ പോരെ, ഞങ്ങൾ സ്വന്തം മോളെ പോലെ നിന്നെ നോക്കിക്കോളാം. രേവതി എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ തന്നെ നിന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പം അലീന പറഞ്ഞു, അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ല, എന്റെ രേവതീനെ നോക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. അവളെ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇനിയിപ്പം ആ വീട്ടിൽ എനിക്ക് സ്ഥാനമില്ലെങ്കിലും മനുവേട്ടൻ എവിടെയെങ്കിലും എനിക്ക് ജോലി മേടിച്ചു തരും. മനുവേട്ടന് പ്രത്യേക ഒരു സ്നേഹവും വാത്സല്യമൊക്കെ എന്നോടുണ്ട്, എനിക്കതറിയാം. മനുവേട്ടൻ പാവ, അതുകൊണ്ട് മനുവേട്ടൻ എന്നെ കൈയൊഴിയാനൊന്നും പോകുന്നില്ല. മനുവേട്ടൻ എവിടെയെങ്കിലും എനിക്കൊരു ജോലി മേടിച്ചു തരും, ഇനിയിപ്പോ ആ വീട്ടിൽ കയറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ വൈജല്ലല്ലോ സോറി, ഗ്രേസി ചോദിച്ചു, അല്ല ആ സ്ത്രീ നിന്നെ കാണാൻ വന്നില്ലേ? ആ വീട്ടിലെ ഈ ബാലേന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യ. ഏയ് എന്നെ കാണാൻ വന്നില്ല. ആ സ്ത്രീക്ക് എന്നെ കണ്ണിന് കണ്ടുകൂടാ, എന്നെ ഇഷ്ടമല്ല, എന്നെ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നെന്നൊക്കെ പറഞ്ഞ് അവിടെ യുദ്ധം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അവിടെ കൃഷ്ണമോൾ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട് കേട്ടോ, പഞ്ചപാവ, അവളാണ് ഇവിടെ വന്ന് എനിക്ക് കൂട്ടു നിന്നതൊക്കെ. പിന്നെ മനുവേട്ടനും ഉണ്ടായിരുന്നു. ഓ എങ്കിലും കൊള്ളാലോ അലീനെ, ആ സ്ത്രീ, ഓ അതാണോ സ്ത്രീ? സ്ത്രീകളുടെ മനസ്സ് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അതിനെ സ്ത്രീ എന്നൊക്കെ വിളിക്കാൻ കൊള്ളുവോ? ആ ഇവിടെ വരണമായിരുന്നു. ആ വൈജാന്ന് പറയുന്ന ആ പിശാചിനെ ഞാൻ കാണുകയാണെങ്കിലേ രണ്ട് നല്ല വർത്താനം പറഞ്ഞേനെ, രണ്ട് നല്ല വർത്താനല്ല, രണ്ട് നാല് വർത്താനം പറഞ്ഞേനെ. ആഹാ അത് കൊള്ളാലോ. ഒന്നെങ്കിലും മോളെ നിന്റെ ഇനി ഇത്രയും ദിവസം അവിടെ വെച്ച് വിളമ്പി ഉണ്ടാക്കി കൊടുത്തതിന്റെ ഒരു നന്ദിയെങ്കിലും കാണിച്ചോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ മോൾ ആ വീട്ടിലേക്ക് പോകുന്നത്? അത് പിന്നെ എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ അവരെന്നെ ഇപ്പം നല്ല രീതിയിൽ തന്നെയാ നോക്കുന്നത്. മുത്തശ്ശിയും ബാലേന്ദ്രൻ സാറും അതുപോലെ മനുവേട്ടനും അവരൊക്കെ എന്നെ നല്ല രീതിയിൽ തന്നെ നോക്കുന്നില്ലേ. പിന്നെ ആ ബാലേന്ദ്രൻ സാറിന്റെ ഭാര്യ അങ്ങനെ ആയെന്ന് ഓർത്തുകൊണ്ട് എനിക്ക് ഒരു പരാതിയില്ല. എല്ലാവർക്കും ഒരേ ക്യാരക്ടർ അല്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല ഗ്രേസി ആന്റി എന്ന് പറഞ്ഞപ്പോ എങ്കിലും മോളെ നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. ദേ ഞാനൊരു കാര്യം പറയാം, മോക്കിപ്പം ചെന്ന് കഴിഞ്ഞാൽ ഉടനെ നല്ല രീതിയിൽ പണിയൊന്നും എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാ പറഞ്ഞത് കുറച്ച് ദിവസത്തേക്ക് അങ്ങോട്ടേക്ക് വന്നേ, അവിടെ വന്ന് നിൽക്കുക. അത് മോളുടെ സ്വന്തം വീട് പോലെയല്ലേ, അതുപോലെ മോള് കണ്ടാ മതി. മോളെ ഞാനുണ്ട് നോക്കാൻ, രേവതി ഉണ്ട് നോക്കാൻ, പിന്നെ മോൾ എന്തിനാ വിഷമിക്കുന്നത്? അതുകൊണ്ട് മോൾ ഇങ്ങ് പോരേന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ നമുക്ക് നോക്കാം, ഏതായാലും കാര്യങ്ങൾ എങ്ങനെയാ നടക്കുന്നതെന്നൊന്ന് നമുക്ക് നോക്കട്ടെ. ഞാനങ്ങ് ഇവിടുന്ന് ഡിസ്ചാർജ് ആകുമ്പോ എങ്ങനെയാണെന്നൊന്ന് നോക്കട്ടെ. ഏതായാലും നിന്നെ ഡിസ്ചാർജ് ആക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ മോളെ. ഇനിയിപ്പം അവര് നിന്നെ കളയുകയാണെങ്കിലും ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം പിന്നെ കാണിക്കുന്നതുണ്ടല്ലോ നമ്മുടെ കമലേനെയാണ് കേട്ടോ. കമലയാണെങ്കിൽ സത്യം പറഞ്ഞ ഹരീനെ കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് ഹരിയോട് നീ എന്ത് പരിപാടിയാടാ കാണിച്ചത്, അവന്റെ മുഖം ഇരിക്കുന്നത് കണ്ടില്ലേ, നിനക്ക് മനുവിന്റെ സ്വഭാവം അറിയത്തില്ലേ, നീ എന്നിട്ട് എന്തിനാടാ ഈ വൃത്തികേടിന് പോയത്, എടാ ഈ നെറുകെട്ട പരിപാടി നിനക്ക് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോടാ, എടാ നാണക്കേടല്ലേ എടാ വേലക്കാരിയുടെ പുറകെ പോയിരിക്കുന്നത്, നിനക്ക് വേറെ പെണ്ണുങ്ങളെ ഒന്നും കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കാം. അപ്പം ഹരി പറഞ്ഞു, അപ്പൊ ഹരിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ പറ്റൂ. ഹരിക്കപ്പം കമലയുടെ അടുത്ത് ഈ മുഖം മൂടി അണിഞ്ഞ് നിന്നേ പറ്റൂ, അല്ലെങ്കിൽ ഹരിയുടെ അവസ്ഥ അതിലും ഗതി അതോ ഗതിയാകും. അപ്പൊ കമലയോട് സത്യങ്ങളൊന്നും അല്ല ഇതെന്ന് പറഞ്ഞ് ധരിപ്പിക്കാൻ വേണ്ടി കമലയോട് ഹരി പറയാണ്, അത് പിന്നെ അമ്മേ ഞാൻ പറയുന്ന അമ്മയൊന്ന് കേൾക്കണം, മനുവേട്ടന് ഒന്നും ചോദിക്കാതെ എന്നെ വന്ന് തല്ലിയപ്പോ ഞാനൊന്നും പറഞ്ഞില്ല, അത് വേറെ ആരെയും രക്ഷിക്കാനല്ല, ഞാനേ രോഹിത്തിനെ രക്ഷിക്കാൻ നോക്കിയതാ. രോഹിത്തിനെ രക്ഷിക്കാനോ? നീ എന്തിനാ രോഹിത്തിനെ രക്ഷിക്കാൻ നോക്കിയത്? അത് പിന്നെ രോഹിത് അമ്മ ഇതിനെല്ലാം കാരണക്കാരൻ. രോഹിത എന്നോട് പറഞ്ഞത് അവളുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി, എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അവള് വീഴുന്നില്ല, അവളുടെ അടുത്തേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു, അവളുടെ ഒരു ആഗ്രഹമാണ്, അവന്റെ ഒരു ആഗ്രഹമാണ് അതൊക്കെയെന്ന് പറഞ്ഞായിരുന്നു. അയ്യേ രോഹിത്തോ? ആ അവളെ ഒരു ദിവസം അവന് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞതാ വേണ്ട, അതൊന്നും നല്ല കാര്യമല്ലെന്ന്, അവന് വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെയൊക്കെ നോക്കിയാ പോരെ, വേലക്കാരിനെ നോക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞതാ. അപ്പൊ അവൻ അതൊന്നും പറഞ്ഞാ പറ്റില്ല. പിന്നെ ഞാൻ ഇതിനൊക്കെ എതിർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ ഒരു ദിവസം എന്നെ വിളിച്ചേക്ക്. അന്ന് അവൻ എന്നെ വിളിച്ചതേ വേറെ എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചവിടെ വരുത്തിയേക്കാ. അന്ന് ഇതാണെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നീ ഒന്ന് കണ്ണടയ്ക്കണം എന്ന് എന്നോട് പറയുന്നത്. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? അവിടെ പെട്ടുപോയ ഒരു അവസ്ഥയായി പോയി അമ്മേ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അമ്മയുടെ മോൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന? ഹേയ്, എനിക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ അവൾ ഈ വീട്ടിലുണ്ടായിരുന്നപ്പോ എനിക്ക് അവളോട് അങ്ങനെ ചെയ്താൽ പോരായിരുന്നോ? എനിക്ക് അവളോട് അങ്ങനെ ഒരു താല്പര്യമേ ഇല്ല. അവളോടെന്നല്ല, എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല. എനിക്ക് അമ്മയും പെങ്ങളെയൊക്കെ തിരിച്ചറിയാൻ നല്ലതായിട്ട് കഴിവുള്ളവൻ തന്നെയാ. അതുകൊണ്ടേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഹരിയേട്ടൻ എന്നെ തല്ലിപ്പൻ, മനുവേട്ടൻ എന്നെ തല്ലിപ്പൻ ഞാൻ ഒന്നും മിണ്ടാതെ നിന്നേ ഉള്ളൂ. അത് രോഹിത്തിനെ രക്ഷിക്കാൻ വേണ്ടിയാ. ചി, എന്ത് പരിപാടിയാടാ നീ കാണിച്ചത്? രോഹിത്തിനെ രക്ഷിക്കാൻ വേണ്ടി നീ എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്? നിനക്ക് പറയത്തില്ലായിരുന്നോ? അത് കൊള്ളാം. അപ്പൊ അവന്റെ കുറ്റഭാരമെല്ലാം നീ ചുമക്കാൻ അങ്ങ് തീരുമാനിച്ചോ? ഞാൻ സമ്മതിക്കത്തില്ല. ദേ ഈ കമല വളർത്തിയ ചെക്കൻ അത്രയ്ക്ക് ചീത്തയല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതങ്ങ് പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളു കാര്യം. വൈജാനെ അങ്ങ് വിളിക്കട്ടെ. അയ്യോ വേണ്ട, എന്തിനമ്മേ വൈജാന്റിനെ വിളിച്ചിട്ട്? ഇത് ഇങ്ങനെ വിട്ടാ ശരിയാവത്തില്ല, വൈജേനെ വിളിക്കണം, എനിക്ക് ചോദിക്കണം. ആഹാ, അത് കൊള്ളാലോ. രോഹിത്തിന്റെ കുറ്റമല്ല എന്റെ മോന്റെ മണ്ടേ കെട്ടിവെച്ച് നല്ല പട്ടീനെ തല്ലുന്ന പോലെയാ മനു നിന്നെ തല്ലിയത്, നിനക്കറിയാലോ. ചോദിച്ചു തന്നെ കാര്യം. വൈജയുടെ പൊന്നാര മോനായതുകൊണ്ട് തന്നെ വൈജ ചോദിക്കാതിരിക്കുവാ. വൈജയ്ക്ക് ആ കവിളിലേക്ക് നോക്കുമ്പോ, വൈജയല്ല സോറി, നമ്മുടെ കമലയ്ക്ക് ആ കവിളിലേക്ക് നോക്കുമ്പോ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര സങ്കടം വരികയാണ് കേട്ടോ. കവിളൊക്കെ ചുമന്ന് കിടക്കുവാണല്ലോ. നല്ല അടിയല്ലേ മനുവിന്റെ കയ്യിൽ നിന്ന് കിട്ടിയത്. നേരെ വൈജേനെ വിളിക്കുകയാണ്. വൈജേനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ വൈജ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അത് അവിടെ രോഹിത്തുണ്ടോ? ആ, അവന് ഇന്ന് സ്കൂളിൽ പോയി, അല്ല കോളേജിൽ പോയി. രോഹിത്തിനെ നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും വൈജെ. അതെന്താ കമലയിടത്തി അങ്ങനെ പറയുന്നത്? ആ, അവനെ ഒന്ന് സൂക്ഷിച്ചോ. ദേ അവനോട് വെറുതെ ഹരീനെയും കൂടെ കൂട്ടുപിടിച്ച് ഹരീനെയും കൂടെ ചീത്തയാക്കരുതെന്ന് പറയണം. അതെന്താ നീ ഇങ്ങനെ പറയുന്നത്? കമലയിടത്തി എനിക്ക് മനസ്സിലാവുന്നില്ല. കമലയിടത്തി എന്താ ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കുന്നൊന്നും നിനക്ക് മനസ്സിലായില്ലല്ലേ? അവിടെ നിന്ന് നടന്ന സംഭവം ഒന്നും നീ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാ നീ ഇങ്ങനെ സംസാരിക്കുന്നത്. എടി, ആ വേലക്കാരി പെണ്ണെ, അവള് തന്നെ വീണ് അവളുടെ വയറ്റിൽ കത്രികയും കുത്തിക്കേറിയതൊന്നും അല്ല. അല്ല, പിന്നെങ്ങനെയാ? ആ, പിന്നെ എങ്ങനെയാണെന്ന് നീ ചോദിക്ക്. അതെ, നിന്റെ മകനെ അവളെ കയറി പിടിക്കാൻ നോക്കിയപ്പോഴത്തേക്കും അവള് മനഃപൂർവ്വം കത്രിക കുത്തിക്കേറ്റിയതാ. ആര്? രോഹിത്തോ? രോഹുവോ? ആ രോഹു. ദേ മകനെ നന്നായിട്ട് വളർത്തിയില്ലെങ്കിലേ എന്റെ മകനെയും കൂടെ ചീത്തയാക്കി കളയും. ഇവരെയും കൂടെ വിളിച്ചു വരുത്തിയേക്കാ നിന്റെ മകന് കാലേലും കയ്യേലും പിടിച്ച്. പാവം എന്റെ ഹരി ഒന്നും അറിയാതെ അങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ടിപ്പം മനു പതക്കോ പതക്കോ എന്ന് കൊടുത്തതെല്ലാം ഹരിക്കാ മുഴുവനും. പാവം അവനൊന്നും അറിയത്തില്ലായിരുന്നു. ലാസ്റ്റ് അവൻ വിളിച്ചു വരുത്തി എന്റെ മോനെ പെടുത്തി. അതുകൊണ്ട് ദേ ഇനി മേലാല് രോഹിത്തിനോട് പറഞ്ഞേക്കണം എന്റെ മോനുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചോന്ന്. ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കമല ദേഷ്യം വന്നിട്ട് ഫോണും കട്ട് ചെയ്തു. ദേഷ്യം വന്നു എന്ന് പറഞ്ഞ വൈജയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല കേട്ടോ. വൈജ ഇതൊക്കെ കേട്ടിട്ട് വൈജയ്ക്കും അങ്ങോട്ട് കോരിത്തരിക്കുകയാണ്. കാരണം രോഹിത് അപ്പോണ്ടേ രോഹിത്തിനിട്ട് കൊടുത്തേനെ. നാണം കെട്ട കേസല്ലേ, എന്ത് ചെയ്യാനാണ്? രോഹിത്തിന് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? പറ്റിയ ആളുടെ കൂടിയാ രോഹിത് കൂട്ടുകൂടിയത്. എല്ലാം ലാസ്റ്റ് രോഹിത്തിന്റെ തലയിൽ കൊണ്ടുവച്ചിട്ട് എന്ത് വിദഗ്ധമായിട്ടല്ലേ നമ്മുടെ ഹരി മുങ്ങിയത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ബാലേന്ദ്രനും അതുപോലെ തന്നെ നമ്മുടെ ഗ്രേസിയും മാമച്ചനും കൂടെ മീറ്റ് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ, ഹോസ്പിറ്റലിൽ വെച്ചാണ്. അങ്ങനെ ബാലേന്ദ്രൻ ചെല്ലുമ്പോഴത്തേക്കും ഗ്രേസിയും മാമച്ചനും അവിടെയുണ്ട്, രേവതിക്കുട്ടിയും അവിടെയുണ്ട്. അങ്ങനെ പെട്ടെന്ന് അലീന ബാലേന്ദ്രനെ കണ്ടത് എണീക്കുകയാണ്. അങ്ങനെ രേവതി ഇങ്ങനെ നോക്കുന്നു. അപ്പൊ രേവതിനെ ഇങ്ങനെ കണ്ട ഉടനെ തന്നെ ബാലേന്ദ്രൻ, ആ ഇതാണോ നിന്റെ രേവതിക്കുട്ടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അലീന പറയുന്നുണ്ട്, അതെ അതെ ഇതാണ് എന്റെ രേവതിക്കുട്ടി, ഇവരെന്നെ കാണാൻ വേണ്ടി വന്നതാണ് സാറെന്ന് പറയുമ്പം, ആണോ, അല്ല ഇതാണോ മാമച്ചൻ, ഇത് നിന്റെ ഗ്രേസി ആന്റി അല്ലേ? ആ അതെ ഞാനാ മാമച്ചൻ. അപ്പം ഗ്രേസി ഒരു ഇഷ്ടമില്ലാത്തതോടുകൂടി ഇങ്ങനെ ആ ഞാനാ ഗ്രേസി എന്നിങ്ങനെ പറയാണ് കേട്ടോ. കാരണം നമ്മുടെ അലീനെ അവിടെ അത്രയ്ക്ക് നന്നായിട്ടൊന്നും അല്ല ട്രീറ്റ് ചെയ്യുന്നതെന്ന് ഗ്രേസിക്ക് അറിയാലോ. പിന്നെ ഗ്രേസിക്ക് ഒരു സ്വഭാവമുണ്ട്, മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുഖത്ത് കാണിക്കും. അപ്പോഴത്തേക്ക് മാമച്ചൻ ചോദിക്കുന്നുണ്ട്, അല്ല എങ്ങനെയാ ഇവളുടെ ഡിസ്ചാർജിന്റെ കാര്യവും ഇവളെ കൊണ്ടുപോകുന്ന കാര്യമൊക്കെ എങ്ങനെയാന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഡിസ്ചാർജിന്റെ കാര്യം ഡോക്ടർ ഇന്ന് ഡിസ്ചാർജ് ചെയ്യാന്നാ പറഞ്ഞത്, എന്നാ പിന്നെ ഇന്ന് തന്നെ അങ്ങ് കൊണ്ടുപോകണം എന്ന് പറയുമ്പം, അല്ല അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്നാല് എന്താ കുഴപ്പമുള്ളത്? ഏയ് ഒരു കുഴപ്പമില്ല. ആ അല്ല, അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാല് അപ്പോഴത്തേക്കും മാമച്ചനങ്ങ് മാറിക്കേ, ഞാൻ പറഞ്ഞോളാം. എന്നിട്ട് ഗ്രേസ് കയറി ബാലേന്ദ്രനോട് പറയാ, അതെ നിങ്ങൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടി അവളെ അങ്ങോട്ട് കൊണ്ടുപോകുമൊന്നും വേണ്ട. ആ പെങ്കൊച്ചിനെ അവിടെ കൊണ്ടിട്ടിട്ട് കൊല്ലാക്കൊല ചെയ്യാനാണോ? അവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്നാ നിങ്ങളുടെ വിചാരമെങ്കിലേ അതൊന്നും ശരിയാവില്ല എന്റെ പൊന്ന് സാറേ. ആ എന്തൊക്കെയാണെങ്കിലും ഉണ്ടല്ലോ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവളെ അങ്ങനെ കൊണ്ടുപോയി അതും ഇതും ഒക്കെ ചെയ്യിപ്പിച്ച് ഇനി ഇവളുടെ സിറ്റുവേഷൻ വല്ലാത്തതാക്കാനാണെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല. അവളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ഞങ്ങക്ക് രേവതിക്കുട്ടീനെ തന്നതേ ഇവളാ, അതുകൊണ്ട് ആ ഒരു കടപ്പാട് എന്നും ഞങ്ങൾക്ക് ഇവളോടുണ്ട്. അതുകൊണ്ട് പറയാ, ഇവളെ കൊണ്ടുപോയി അങ്ങനെ വീണ്ടും കൊല്ലാക്കൊല ചെയ്യാനാണെങ്കിൽ സമ്മതിക്കില്ല എന്ന്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അലീന പറഞ്ഞു, അയ്യോ ഗ്രേസി ആന്റി, എനിക്കവിടെ വേറെ പ്രശ്നമൊന്നുമില്ല. പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല മോളെ, നീ ഉരുണ്ട് കളിക്കരുത് കേട്ടോ. നീ ആരുടെയും മുഖം മൂടിയൊന്നും നീ ആർക്കും മുഖം മൂടിയൊന്നും അണിയിക്കാൻ നോക്കുകയൊന്നും വേണ്ട. അപ്പൊ ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല ഗ്രേസി എന്നല്ല പേര്, ഗ്രേസി എന്താ ഈ പറയുന്നത്? ഞങ്ങളെ ഇവളെ കൊണ്ടുപോയി കൊല്ലാക്കൊലയൊന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ഇവക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിപ്പോയി, അതിനിപ്പം ഞങ്ങൾ അവളെ നോക്കുന്നുണ്ടല്ലോ. നോക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള കണക്ക് ഓരോന്നൊക്കെ പറയുന്നില്ലേ? ആ ഇവളുടെ ബില്ല് മുഴുവൻ ഞങ്ങൾ അടച്ചോളാം, ഇനിയിപ്പൊ അതിന്റെ പേരിലൂടെ കണക്കും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഇവളുടെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. ഇവളെ ഇനി ഞാൻ ആർക്കും വിട്ടുകൊടുക്കുന്ന ഒരു കേസുമില്ല. ഇവള് എന്നും വീട്ടിൽ തന്നെ ആയിരിക്കും. ഇനി വേലക്കാരിയായിട്ടല്ല വീട്ടുകാരിയായിട്ടാ ഞാൻ ഇവളെ വീട്ടിൽ കൊണ്ടുപോകാൻ പോകുന്നത്. ഇത് കേട്ടതും നമ്മുടെ ഗ്രേസിയും മാമച്ചനും അതുപോലെ രേവതിക്കുട്ടിയൊക്കെ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഏതായാലും ബാക്കിയൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്താണ് കേട്ടോ. അപ്പൊ ഈ അടുത്ത ആഴ്ചയിലെ ഒരാഴ്ചയിലെ ഫുൾ വിശേഷം ഏകദേശം ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നാളെ വരാൻ പോകുന്ന വിശേഷവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ അലീന ഒരു വേലക്കാരി അലീനയായിട്ടൊന്നും അല്ല ആ വീട്ടിലേക്ക് പോകാൻ പോകുന്നത്. നമ്മുടെ അലീന ആ വീട്ടിലെ വീട്ടുകാരിയായിട്ട് തന്നെയാണ് നമ്മുടെ ബാലേന്ദ്രൻ കാണാൻ പോകുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുതേ.